ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു mini vlog ആണ്. അപ്പോൾ ഇന്ന് ചേട്ടൻ ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് ഇറങ്ങുക. അപ്പോൾ അതിനുശേഷം എന്നെ കൂട്ടിക്കൊണ്ട് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവും. അപ്പോൾ ചേട്ടൻ വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞുമൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട്. ഞങ്ങളിതാ വീട്ടിലേക്ക്, ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം എനിക്ക് കോളേജിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിനടുത്ത് തന്നെ കളിയിക്കവിളയാണ് ഇത് ലൊക്കേഷൻ, ജോൺസൺ ബേക്കറി. അവിടെ നല്ല മുകളിലത്തെ നിലയിൽ അടിപൊളി ഒരു റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട്. നമുക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. എല്ലാ ഐറ്റം ഫുഡും അവിടെ ഉണ്ട്. അപ്പോൾ ബിരിയാണി ആയാലും ഫ്രൈഡ് റൈസ് ആയാലും പിന്നെ ചില്ലി ചിക്കൻ, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, പിസ്സ, ബർഗർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റം ഫുഡും അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇന്നിവിടെയാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് സീ ഫുഡ് റൈസാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ നല്ലൊരു ഫിഷാണ് വരുന്നത്. ബോൺലെസ് ആയിട്ടുള്ള ഒരു ഫിഷും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. അടിപൊളി ഐറ്റം ആയിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും അത് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ കൂടെ ഞങ്ങൾ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ലോലിപോപ്പ് ഓർഡർ ചെയ്തു. പിന്നെ ബർഗർ, പിന്നെ ഒരു മിക്സഡ് ഐസ്ക്രീം. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് കഴിച്ച് കഴിച്ച് വയറ് പൊട്ടാറായി, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്ന് കഴിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.